ഓർക്കുന്നവർക്ക് നല്ലത് മാത്രം ഓർത്തെടുക്കാനാകുന്ന, പറയുന്നവർക്ക് നല്ലത് മാത്രം പറയാനാകുന്ന മനുഷ്യനാവുക, അതും പതിമൂന്നാം വയസ്സിൽ, അതൊക്കെ ഒരു അത്ഭുതമാണ്. അങ്ങനെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായ, എല്ലാവർക്കും നല്ലത് മാത്രം പറയാനാകുന്ന, നല്ലത് മാത്രം ഓർത്തെടുക്കാനാകുന്ന, ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഓർക്കുമ്പോൾ തന്നെ നൽകാനാകുന്നൊരു മനുഷ്യനായി മാറിയ മിഥുനാണ് പാതിയിൽ അവൻ്റെ ജീവിതം അത് വഴിയാത്രയിൽ പാതിയിൽ തന്നെ പൊലിഞ്ഞ് മടങ്ങുന്നത്, യാത്രയാകുന്നത്. നേരത്തെ സലീം മാലിക്കൊക്കെ പറഞ്ഞതുപോലെ വളരെ ചെറിയൊരു വീടാണ്, ചെറിയ മുറ്റമാണ്, വളരെ കുറച്ചു പേർക്ക് മാത്രം ചേർന്ന് നിൽക്കാൻ പറ്റുന്ന ഇടമാണ്. പക്ഷെ അവൻ്റെ ആ വിയോഗത്തിൽ, ആ കുടുംബത്തിൻ്റെ സങ്കടത്തിൽ, ആ പ്രിയപ്പെട്ടവരുടെ വേദനയിൽ, നൊമ്പരത്തിൽ കേരളക്കരയാകെ ചേർന്ന് നിൽക്കുന്നു. ആ നമ്മുടെ എല്ലാം വീട്ടിൽ നിന്ന് ഒരാൾ നഷ്ടപ്പെടുന്ന വേദനയോടുകൂടി അവൻ്റെ വിയോഗത്തെ കാണുന്നു. ഈ പറഞ്ഞതുപോലെ ഏഴ് സെൻറ്റ് വീട്ടിലെ മനോഭവനമെന്ന സ്വർഗത്തിൽ, അതവന് സ്വർഗമായിരുന്നു. അവിടെ കളിച്ച് ചിരിച്ച് നടന്ന കുടുംബത്തിൻ്റെ പ്രതിസന്ധികളെല്ലാം കൃത്യമായി തിരിച്ചറിഞ്ഞ ഒരു കുട്ടി കൂടിയായിരുന്നു ഈ ഈ മിഥുൻ എന്ന് പറയുന്നത്. കാരണം ഈ പറഞ്ഞതുപോലെ ഈ ചെറുപ്രായത്തിൽ വലിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പിടിവാശി കാണിക്കുന്ന കുട്ടികളെ നമ്മൾ കാണാറുള്ളതാണ്. പക്ഷെ അത്തരത്തിലൊരു പിടിവാശിയുമില്ലാതെ തൻ്റെ കുടുംബത്തിൻ്റെ സ്ഥിതി കൃത്യമായി ബോധ്യമുള്ള, അവൻ്റെ അമ്മ പ്രവാസ ജീവിതത്തിന് പോയത് എന്തുകൊണ്ടെന്ന് പോലും കൃത്യമായി മനസ്സിലാക്കുന്ന മിഥുൻ, കേൾക്കുന്നവർക്ക് ചെറിയ സ്വപ്നമാണെങ്കിലും ഒരു ചെരുപ്പ് വാങ്ങാൻ അവൻ്റെ കുടുക്കയിൽ നാണയത്തുട്ടുകൾ ശേഖരിച്ച് വെച്ചിരുന്നു. ഒരു ചെരുപ്പെന്ന ആഗ്രഹം പോലും വീട്ടുകാരോട് പറയാതെ സ്വന്തം ശേഖരണം കൊണ്ട് സ്വന്തമായി അവൻ പെറുക്കിയെടുക്കുന്ന, അല്ലെങ്കിൽ സ്വന്തമായി അവൻ സൂക്ഷിച്ചിരിക്കുന്ന നാണയത്തുട്ടുകൾ കൊണ്ട് വാങ്ങണമെന്ന് തീരുമാനിക്കുന്നിടത്ത് നമുക്ക് മിഥുനെന്ന ഒരു പതിമൂന്നുകാരൻ്റെ പക്വത ബോധ്യപ്പെടും. അതിനപ്പുറത്തേക്ക് അവൻ്റെ സഹവർത്തിത്വത്തിൻ്റെ സ്നേഹം, ഈ പറഞ്ഞതുപോലെ സഹപാഠിയുടെ ചെരുപ്പെടുക്കാനാണ് അവൻ ആ സൈക്കിൾ ഷെഡിൻ്റെ മേൽക്കൂരയിലേക്ക് പാഞ്ഞു കയറുന്നത്. അപ്പോഴും അവരൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഇറങ്ങിയവനാണ് അവൻ. അങ്ങനെ പതിമൂന്നാം വയസ്സിലൊരു അത്ഭുതമായി മാറിയ മിഥുൻ ഇനി അങ്ങോട്ട് പതിമൂന്ന് വയസ്സിനപ്പുറത്തേക്ക് നമ്മുടെ കൂടെ ഇല്ല എന്ന യാഥാർത്ഥ്യം അത് ഉൾക്കൊള്ളാനാകാതെ തേങ്ങുകയാണ് വിളന്തറ എന്ന ചെറുഗ്രാമം. ഈ പറഞ്ഞതുപോലെ അവിടെയുള്ള എല്ലാവർക്കും, മുത്തശ്ശിമാർക്ക്, മുത്തച്ഛന്മാർക്ക്, പ്രിയ മുതിർന്നവർക്ക്, യുവാക്കൾക്ക്, ചെറുകുട്ടികൾക്ക്, അങ്ങനെ എല്ലാവർക്കും മിഥുനെ എന്ന് ചേർത്ത് വിളിക്കാൻ കഴിയുന്ന, അവകാശത്തോടെ വിളിക്കാൻ കഴിയുന്ന ഒരുവനായിരുന്നു അവൻ. ആ വിളിക്ക് ഉത്തരം കേൾക്കാൻ മറുപുറത്ത് അവനില്ല എന്ന യാഥാർത്ഥ്യം അത് ഉൾക്കൊള്ളാനാകാത്തതിൻ്റെ വേദനയാണ് നമ്മൾ വിളന്തറയിലെ ഓരോരുത്തരുടെയും കണ്ണുകളിൽ അവരുടെ വൈകാരികതയിൽ നമുക്ക് കാണാനാകുന്നത്. അശ്വിൻ ബാലായി കൂടി നമ്മോടൊപ്പം ചേർന്നു. അശ്വിൻ, ഈ പറഞ്ഞതുപോലെ തന്നെ വലിയ നീണ്ട നിര നമ്മൾ നേരത്തെ അടക്കം കണ്ടതാണ്. സംസ്കാര ചടങ്ങുകളടക്കം വൈകാനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കാണുന്നു. ഇപ്പോഴും അണമുറിയാതെ ഇങ്ങനെ മിഥുന്റെ അവസാനം നോക്ക് കാണാൻ ഒരുപാട് പേർ വന്നുകൊണ്ടിരിക്കുകയാണ് അശ്വിൻ.
ആ തിരക്ക് അതേപടി തുടരുന്നുണ്ട് സുഹേൽ. ഇപ്പോഴും ഇതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നിപ്പോൾ രാവിലെ ആരംഭിച്ച മഴയാണ്, അതിപ്പോഴും തോർന്നിട്ടില്ല പൂർണ്ണമായി. ആ മഴയും അവഗണിച്ചുകൊണ്ട് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇങ്ങനെ ഇതാ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടേക്ക്. ഇപ്പോൾ K C Venugopal M P എത്തിയിട്ടുണ്ട് അന്തിമോപചാരം അർപ്പിക്കാൻ. ആ ജനത്തിരക്കുകൾക്കിടയിലും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ എത്തുകയാണ്. ഇന്നിപ്പോൾ ഈ നേരത്തെ നിശ്ചയിച്ച പ്രകാരം നാല് മണിക്ക് സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കാനാണ്. ഒരുപക്ഷെ അത് വൈകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അവസാനത്തെ ആളെയും അന്തിമോപചാരം അർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പാടാക്കും എന്നതായിരുന്നു അധികാരികളടക്കം പറഞ്ഞിരുന്നത്. അങ്ങനെ എന്തായാലും ഇവിടെ എത്തുന്ന ആർക്കും ഇതിനെ കാണാതെ കാണാതെ മടങ്ങി വരില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ ഒരു തിരക്കിപ്പോഴും തുടരുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ ഈ നാടുമായി ബന്ധപ്പെട്ട് എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു ഈ മിഥുൻ എന്നുള്ളത് അടയാളപ്പെടുത്തുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ഈ അവസാന മണിക്കൂറുകളിലും ഇവിടെ നിന്ന് കാണാനാകുന്നത്. സ്കൂളിലെ അധ്യാപകരും സഹപാഠികളുമൊക്കെ അത് അവരിൽ പലരും ഇവിടെ എത്തിയിരുന്നു. മിഥുന് അന്തിമോപചാരം അർപ്പിച്ച് അവർ ഇപ്പോഴും ഈ സ്കൂൾ പരിസരത്ത് തന്നെ തുടരുന്നുണ്ട്. ക്ഷമിക്കണം, ഈ വീടിന്റെ പരിസരത്ത് തന്നെ തുടരുന്നുണ്ട്. സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികൾ എത്തിയിരുന്നു, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എത്തിയിരുന്നു. ഈ സ്കൂളുമായി വളരെ കുറഞ്ഞ കാലത്തെ ബന്ധം മാത്രമാണ് ഈ മിഥുനുള്ളത്. പക്ഷേ ഈ കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ് എൻ സി സിയിലേക്ക് മിഥുന് സെലക്ഷൻ കിട്ടുന്നത്. അവനേറെ ആഗ്രഹിച്ചിരുന്ന ഒന്നുകൂടിയായിരുന്നു എൻ സി സി കേഡറ്റ് ആവുക എന്നുള്ളത്. അങ്ങനെ എൻ സി സി കേഡറ്റുകളുടെ ലിസ്റ്റിലെ മുപ്പത്തിയേഴാം നമ്പർ പേരുകാരനാണ് മിഥുൻ. ആ ആ ആഗ്രഹ സഫലീകരണം പൂർത്തിയാകുന്നതിന് മുൻപാണ് അവൻ ആ സ്കൂളിൽ നിന്ന് തന്നെ വിട പറയേണ്ടി വന്നത് എന്നുള്ള വേദനാജനകമായൊരു പശ്ചാത്തലം കൂടി നമുക്ക് ഈ സഹപാഠികളടക്കം നമ്മളോട് പറയുന്നു. ഇപ്പോൾ കെ സി വേണുഗോപാൽ എം പിയും കൊടിക്കുന്നിൽ സുരേഷുമൊക്കെ എത്തിയിട്ടുണ്ട്. K C Venugopal M P അന്തിമോപചാരം അർപ്പിക്കുകയാണ്. രമേശ് ചെന്നിത്തല അടക്കമുള്ള മറ്റ് നേതാക്കൾ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ അണമുറിയാതെ ആളുകൾ ഒഴുകിയെത്തുന്ന ആ സാഹചര്യം, ആ ഒരു കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാനാവുന്നുണ്ട്. അത് ഈ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ അതേ രീതിയിൽ തന്നെ ആളുകളുടെ നീണ്ട നിര തുടരുകയാണ്. അത് റോഡിലേക്കും നീണ്ട അങ്ങ് ദൂരങ്ങളോളം എത്തി നിൽക്കുന്ന ഒരു നീണ്ട നിരയുണ്ട്. അവരൊക്കെ എപ്പോൾ, അതിലെ അവസാനത്തെ ആളുകൾ എപ്പോൾ ഈ മൃതദേഹത്തിനരികിൽ എത്തുമെന്നത് നമുക്ക് പറയാനാവുന്നില്ല. കാരണം അതിന് പിന്നിലേക്ക് വീണ്ടും ആളുകൾ ഇങ്ങനെ വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നു. ആ മഴയെപ്പോലും അവഗണിച്ചുകൊണ്ട് ഈ വീടിന് പിന്നിൽ പിന്നിൽ മനുഭവനമെന്ന അവന്റെ സ്വപ്നങ്ങൾ അവൻ ആ കോറിയിട്ട അവന്റെ ഭിത്തികളുള്ള അവന്റെ ചുമരുകളുള്ള ആ വീടിന് പിന്നിൽ അവന് അന്ത്യനിദ്രയ്ക്കായുള്ള ഇടം ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. ചിത ഒരു ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ മതപരമായ ചടങ്ങുകൾ, അതിന് ശേഷമുള്ള മറ്റ് ചില ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി നാലു മണിയോടുകൂടി മിഥുനെന്ന ആ കൊച്ചു കുട്ടി നമ്മളെ വിട്ടുപോകും എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോഴും ഈ നാടിന് ഉൾക്കൊള്ളാനായിട്ടില്ല എന്നുള്ളതും നമുക്ക് ഇവരുമൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഒരു ഗ്രൗണ്ട്, അവന്റെ വീടിന് പിൻവശത്തുള്ള ആ ഒരു കളിസ്ഥലം, അത് അവൻ എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു എന്ന് നമുക്ക് ആ ഗ്രൗണ്ടിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ആ പ്രദേശം മുഴുവൻ മിഥുന്റെ ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നാടിന്റെ വിവിധ സംഘടനകൾ, കൂട്ടായ്മകളൊക്കെ അവന് അന്തിമോപചാരം അർപ്പിച്ചുള്ള ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. ആ ഗ്രൗണ്ട് കാണാൻ കഴിയാത്ത വിധം അവന്റെ ഓർമ്മകളുള്ള ഗ്രൗണ്ടിൽ നിറയെ ഇന്ന് അവന്റെ ചിത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന നമ്മളെ സങ്കടപ്പെടുത്തുന്ന കാഴ്ചയുണ്ട്. അവിടെ ഈ പ്രദേശത്തൊരു ഫുട്ബോൾ ക്ലബ്ബുണ്ട്, പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ആ ക്ലബിന്റെ ഒരു ജേഴ്സി, ഇവന്റെ പേരടയാളപ്പെടുത്തിയ ഒരു ജേഴ്സി ഈ ഫുട്ബോൾ ക്ലബിലെ അംഗങ്ങൾക്ക് നൽകുന്നുണ്ടായിരുന്നു. അതിൽ മിഥുനും പേരുകാരനായിരുന്നു. മിഥുന്റെ പേരും അതിൽ നൽകിയിട്ടുണ്ടായിരുന്നു. സമീപകാലത്താണ് ഈ ഫുട്ബോൾ ക്ലബിന്റെ ഭാഗമായി മിഥുൻ മാറുന്നത്. അങ്ങനെ ആ ജേഴ്സി കിട്ടുന്ന കാലം ഓർത്ത്, അല്ലെങ്കിൽ അത് കിട്ടുമ്പോൾ എത്രത്തോളം സന്തോഷവാനായിരിക്കാം അവൻ എന്നുള്ള കാര്യം ഈ ക്ലബിലെ അംഗങ്ങളൊക്കെ നമ്മളോട് പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് സംസാരിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലല്ല.
ആ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരുടെ വാക്കുകൾ ഇടറുന്നുണ്ട്, വിതുമ്പുന്നുണ്ടവർ. അങ്ങനെ അവന്റെ പേര് അച്ചടിച്ച ജേഴ്സി ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഇവിടേക്ക് എത്തിയേക്കാം. പക്ഷെ അത് അണിയാൻ മിഥുനില്ല എന്നുള്ള വേദനിപ്പിക്കുന്ന സത്യം ഉൾക്കൊള്ളുക എന്നുള്ളതല്ലാതെ അവന്റെ പ്രിയപ്പെട്ട ആ സുഹൃത്ത് വലയത്തിന് മറ്റൊന്നും ചെയ്യാനാകാത്ത ഒരു വേദനാജനകമായ സാഹചര്യം. എന്തായാലും ഇനി വളരെ കുറച്ച് മണി മിനിറ്റുകൾ മാത്രമാണ് അവൻ ആ വീട്ടിൽ തുടരുക. അതിനുശേഷം ഈ ചടങ്ങുകളിലേക്ക് കടക്കാനുള്ള സമയമാണ്. അത് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമുള്ള സമയമാണെങ്കിൽ പോലും നിലവിലെ സാഹചര്യത്തിൽ അതെങ്ങനെ പ്രാവർത്തികമാകും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. എന്തായാലും അല്പസമയം കൂടി പൊതുദർശനം തുടരും.